ഇന്നലെ ഒങ്ങിണീച്ചപ്പോൾ കൊങ്ങാച്ചീനെ ചമ്മാനം കിട്ടി. മെഞ്ഞാന്ന് ഒങ്ങിണീച്ചപ്പോൾ ബേബീനെ ചമ്മാനം കിട്ടി. ഈ ആഴ്ച മൊത്തം ചമ്മാനാണ് എൻ്റെ കുട്ടിക്ക്. ചമ്മാനത്തിന് കണ്ണ് പൂട്ടുന്നാൽ കണ്ണ് പൂട്ടിക്കിടക്ക് ചമ്മാനാരാ. നല്ല മോനാണ് എൻ്റെ മോനെ. എൻ്റെ മോന് നല്ല മോനാണ്. അതിപ്പോൾ എന്താ കൊടുക്കുക? മമ്മൂസിന് കുറച്ച് ചമ്മാനം വാങ്ങി. കണ്ണ് പൂട്ടേ, കണ്ണ് പൂട്ടേ, കണ്ണ് പൂട്ടിയാലല്ലേ. കണ്ണ് പൂട്ടേ, കണ്ണ് പൂട്ടേ, കണ്ണ് പൂട്ടി ഇങ്ങോട്ട് തിരിഞ്ഞെടുക്ക്. നല്ല ചമ്മാനം തരിക. ചമ്മാനം കണ്ണ് പൂട്ടിയാലേ ചമ്മാനം തരിക. എന്താണ്? ഏ? ആന. അതെന്താണ്? അതെന്താണ്? ഇതെന്താ? ഇതെന്താണ്? ഏ? ടൈഗർ. ചമ്മാനം ഇഷ്ടായ? ഇനി വേണം ചമ്മാനോ? അമ്മൂൻ്റെ ഫേവറേറ്റ് കുറച്ച് ഐറ്റംസിനെ വാങ്ങിക്കൊടുത്തതാ ഞാൻ. ഇനി കഴിഞ്ഞിട്ടോ? ഇത്രയൊക്കെ ചമ്മാനം തരാനുള്ള വകുപ്പ് ഇപ്പുള്ളൂ. എത്ര ചമ്മാനാനോ ഇങ്ങനെ ഇച്ചപ്പോ കിട്ടിയത്. എവിടെ ആന? ടൈഗർ എവിടെ? എന്നിട്ട് ആനനെ കച്ചക്കെട്ടെ ഞാൻ. ഇത് മമ്മൂൻ്റെ ചമ്മാനോ. ഇവിടെ എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്താലേ. ഇനിയിപ്പം ഇന്ന് ഇതും കൊണ്ട് കൂടിക്കോളും അല്ലേ? എല്ലാത്തിനും പേരിടണ്ടേ? എല്ലാത്തിൻ്റെ മുഖം നോക്കിയിട്ടാ പേരിടുക. എവിടെ ആന?